മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കമായതോടെ പ്രധാന ഇടത്താവളമായ എരുമേലി ശരണം വിളികൾ കൊണ്ട് മുഖരിതമായി തുടങ്ങി. ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് കൂടുതലായും എത്തിത്തുടങ്ങിയത്. തീർത്ഥാടകർക്ക് സേവനം ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളും പ്രവർത്തന സജ്ജമായി. വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ശബരി ഓഡിറ്റോറിയത്തിൽ പ്രവർത്തിക്കുന്ന റവന്യൂ കൺട്രോൾ റൂമാണ്. കോട്ടയം സബ് കളക്ടർ രഞ്ജിത്ത് ഡി വിളക്ക് കൊളുത്തി കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വലിയമ്പലത്തിന് എതിർവശത്തായാണ് മുൻവർഷങ്ങളിലേതുപോലെ പോലീസിന്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം തുടങ്ങിയത്. M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, additional S P Vinod Pillai, Kanjirappally D Y S P M Anilkumar എന്നിവർ പങ്കെടുത്തു. മണ്ഡലകാല ഡ്യൂട്ടിക്കായി ജില്ലയിൽ എഴുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു കഴിഞ്ഞതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. തീർത്ഥാടകർക്ക് സേവനങ്ങൾ ലഭ്യമാക്കുവാൻ താവളം ഡിസ്പെൻസറിയും പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യ സംബന്ധമായ സേവനങ്ങൾ തീർത്ഥാടകർക്ക് ഇവിടെ നിന്നും ലഭ്യമാക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷിന്റെ അധ്യക്ഷതയിൽ M L A advocate Sebastian Kulathunkal Thavalam dispensary ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഏറ്റവും നല്ല നിലയിലുള്ള ഒരു തീർത്ഥാടന കാലം, ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം നമുക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. എരുമേലിയിലേക്ക് കടന്നു വരുന്ന പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രാജ്യത്തിനകത്തും പുറത്തു നിന്നുമുള്ള തീർത്ഥാടകരെ നമുക്ക് ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകളോടെ വരവേറ്റ് അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തി ഏറ്റവും സുഗമമായ ഒരു തീർത്ഥാടന കാലം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, നടപ്പിലാക്കേണ്ടതുണ്ട്.
എരുമേലി വാവരുപള്ളിയുടെയും എരുമേലി വലിയമ്പലത്തിന്റെയും സമീപത്ത് പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് തീർത്ഥാടകർക്കായി പരാതിപ്പെട്ടികളും സ്ഥാപിച്ചു. ഹോട്ടലുകളിൽ നിന്നും അമിതവില ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള പരാതികൾ ഈ പെട്ടിയിൽ നിക്ഷേപിക്കാം. പത്ത് രൂപയ്ക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനവും പൊതുവിതരണ വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടനകാലം ആരംഭിക്കുന്നതോടെ ടൗണിൽ വൺ വേ സംവിധാനവും ആരംഭിച്ചു. News bureau, Erumeli.